എന്തായാലും ഇന്നലെ ബിഗ് ബോസ് ചീഞ്ഞു നാറുന്നൊരു കാഴ്ചയാണ് കണ്ടത്. നോറേനെ എവിക്ഷനാണ് എന്ന് പറഞ്ഞ് പുറത്തു വിടുന്നു. അതിനുശേഷം പ്രേതമാക്കിയൊരു റീ എൻട്രി. നോറയുടെ അഭിനയം ഒട്ടും വിശ്വസനീയമല്ല എന്നുള്ള കാര്യം അങ്ങ് മാറ്റിവെച്ചേക്കാം. ആ കോസ്റ്റ്യൂമിന്റെ കാര്യത്തിലെങ്കിലും ബിഗ് ബോസിനെ കുറച്ച് ശ്രദ്ധ ചെലുത്താമായിരുന്നു. അറ്റ്ലീസ്റ്റ് ആ മുടിയെങ്കിലും കുറച്ച് ഷോർട്ടാക്കി അല്ലെങ്കിൽ കുറച്ച് ലോങ് ആക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ഒറ്റ നോട്ടത്തിൽ ഇത് നോറയാണ് എന്ന് മറ്റുള്ള മത്സരാർത്ഥികൾ കണ്ടുപിടിക്കില്ലായിരുന്നു. കൂടാതെ പുതുമഴയായി എന്നുള്ള പാട്ടും അതിന്റെ ഒരു ആവശ്യമേ അവിടെ ഉണ്ടായിരുന്നില്ല. ബുദ്ധിയുള്ള ആരെങ്കിലും ഇങ്ങനെ പാട്ട് വന്ന ഒരു യക്ഷീനെ പ്രതീക്ഷിക്കുമോ? ഇതെന്താ വല്ല കിൻഡർ ഗാർഡൻ ആണോ? പാട്ടും പാടി വെള്ള ഡ്രസ്സിട്ട് വരുന്നതൊക്കെ യക്ഷികളും പ്രേതങ്ങളാണെന്ന് വിശ്വസിക്കാൻ പറ്റുന്നവരൊക്കെ ഇപ്പോഴും ഉണ്ടോ? സത്യം പറഞ്ഞ വല്ല അംഗൻവാടികളിലും ഇങ്ങനെ ഒരു പ്ലേ ഇറക്കിയിരുന്നെങ്കിൽ ചിലപ്പോൾ വിജയിച്ചേനെ, അതും ഉറപ്പില്ല. ചുരുക്കി പറഞ്ഞ ബിഗ് ബോസിന്റെ ഒരു കളികളും ഇപ്പോൾ അങ്ങ് ഏൽക്കുന്നില്ല. എല്ലാം 8 നിലയിൽ പൊട്ടുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. സംപ്രേഷണ പരിമിതി ലംഘിച്ചു എന്നുള്ളൊരു കേസ് കോടതിയിൽ ബിഗ് ബോസിനെതിരെ ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല. ബിഗ് ബോസ് ഇപ്പോൾ കയറി പഠിച്ചിരിക്കുന്നത് ഫണ്ണിലാണ്. ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡ് അതിനൊരു ഉത്തമ ഉദാഹരണമായിരുന്നു.